رحمن يا رحمن Bamagin ya Rahman Uspokoj moju dušu, napolini moje srce, nauči me Kur'an.
رحمن يا رحمن ساعدني يا رحمن اشرح
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ സൂറത്തുൽ ബലദാണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ചെയ്തു തന്ന വലിയ നിഅമത്തുകൾ പറയുന്ന സൂചിപ്പിക്കുന്ന ആയത്തുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നജ്അൽ ലഹു ഐനൈനി വലിസാനൻ വശഫത്തൈൻ വഹദൈനാഹു നജ്ദൈൻ. രണ്ട് കണ്ണുകൾ ഉണ്ടാക്കി തന്നില്ലേ, നാവുണ്ടാക്കി തന്നില്ലേ, ചുണ്ടുകൾ ഉണ്ടാക്കി തന്നില്ലേ, നന്മയും തിന്മയും വഴികൾ വേർതിരിച്ച് കാണിച്ചു തരികയും ചെയ്തില്ലേ. ഇതിലെ നാവ് തന്നില്ലേ എന്ന നിയമത്തിനെ കുറിച്ചാണ് നമ്മൾ ആലോചിച്ചു പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നാവിൻ്റെ ബുദ്ധിമുട്ടുകളും അത് ഏറ്റവും അപകടം പിടിച്ച അവയവമാണെന്നും അത് നമ്മൾ നന്നായി ശ്രദ്ധിച്ചേ പറ്റൂ എന്നുമൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്ത് കഴിഞ്ഞു. എങ്ങനെയാണ് ഈ നാവിൻ്റെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് കഴിയുക എന്നുകൂടെ നമുക്ക് ഇൻഷാ അല്ലാഹ് ചെറിയ രൂപത്തിൽ പഠിക്കാം. എങ്ങനെയാണ് ഒരു മുഅ്മിനായ മനുഷ്യനിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുക? നമ്മൾ നാവിനെ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തുക. നാവിന് ചില ഇബാദത്തുകളുണ്ട്. ആ ഇബാദത്തുകളിൽ നാവിനെ നമ്മൾ എൻഗേജ്ഡ് ആക്കിയാൽ ഒരു പരിധിവരെ നമുക്ക് രക്ഷപ്പെടാം. എന്താണ് നാവിൻ്റെ ഇബാദത്ത്? പല ഇബാദത്തുകളും ഉലമാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമതായി മിണ്ടാതിരിക്കുക. ഏറ്റവും വലിയ ആരാധന മിണ്ടാതിരിക്കുക എന്നതാണ്, അല്ലേ? ഷെറിനെ തൊട്ട് വേണ്ടാത്തതിൽ പെട്ടുപോകരുത് എന്ന് കരുതിയിട്ട് വേണ്ടാത്തത് പറഞ്ഞു പോകരുത് എന്ന നിയത്തോടെ മിണ്ടാതിരുന്നാൽ അത് ഇബാദത്താണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അല്ലാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫൽയഖുൽ ഖൈറൻ, അവൻ നല്ലത് പറയട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. എന്താ ഹദീസിന്റെ അർത്ഥം? പറയുകയാണെങ്കിൽ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കണം. അപ്പൊ ഏതാണ് ഇവിടെ അസ്ൽ? എന്താണ് അടിസ്ഥാനം? എന്താണ്? മിണ്ടലാണോ മിണ്ടാതിരിക്കലാണോ അടിസ്ഥാനം? മിണ്ടാതിരിക്കലാണ് അടിസ്ഥാനം. മിണ്ടുക എന്നത് പിന്നെ അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? ആവശ്യത്തിനെ മിണ്ടാൻ പാടുള്ളൂ, സംസാരിക്കാൻ പാടുള്ളൂ. പറയുകയാണെങ്കിൽ നല്ലതിനെ വായ തുറക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. അപ്പൊ മിണ്ടാതിരിക്കുക എന്നത് എന്താണ്? അത് ഇബാദത്താണ്. ഖൈറിനെ ഷർറിനെ തടയാൻ വേണ്ടിയിട്ടാണെങ്കിൽ മിണ്ടാതിരിക്കാനാണ് മനുഷ്യൻ പഠിക്കേണ്ടത്, മിണ്ടാൻ പഠിക്കേണ്ട. ഇന്നിപ്പോ എല്ലാ സിം കമ്പനികളും എല്ലാവരും ഫ്രീ ആയിട്ട് തരാണ്, സംസാരിച്ചോളും സംസാരിച്ചോളും എന്ന് പറഞ്ഞിട്ട്. നമ്മളാണെങ്കിൽ അതിൽ വീണിട്ട് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്.
വേറുള്ള ആളുകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളെക്കുറിച്ച് കുറച്ചേ പറയുള്ളൂ, മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ പറയണം. അതും വേണ്ട, അങ്ങനെ പറഞ്ഞും നടക്കണ്ട. ആരെക്കുറിച്ചും നമ്മൾ മറ്റൊരാളോടൊന്നും പറയണ്ട. നമ്മൾ ഒരാളെക്കുറിച്ച് വേറൊരാളോട് എന്തെങ്കിലും മോശമായത് പറഞ്ഞാൽ പിന്നെ അയാൾ ഇയാളെ കാണുമ്പോൾ ആ ഇത് മറ്റേ ആളാണല്ലേ, രണ്ടാം നമ്പറാണ് ഇവൻ, മറ്റേ തരക്കാരനാണ്, അതിനൊന്നും നമ്മൾ കാരണക്കാരാവരുത്. അത് പറയാൻ പറ്റുന്ന ചില അവസരങ്ങളുണ്ട്, അപ്പോൾ അത് പറയാമെന്നല്ലാതെ ഈ ഒരു പണി നമ്മൾ സ്ഥിരം ശീലമായി കൊണ്ട് നടക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും സഹാബികളോട് പറയാറുണ്ട്, നിങ്ങളെല്ലാവരും ആരെക്കുറിച്ചും എന്നോട് എന്താക്കരുത്, വെറുതെ ഓരോന്ന് കൂട്ടി പറഞ്ഞുകൊണ്ടിരിക്കരുത്. കാരണം ഞാൻ നിങ്ങളടുത്തേക്ക് വരുമ്പോൾ സലീം സ്വദറായി മനസ്സിലൊന്നുമില്ലാത്ത എല്ലാവരെക്കുറിച്ചും നല്ല അഭിപ്രായമുള്ള ആളുകളെ നിങ്ങളടുത്തേക്ക് വരാൻ എനിക്ക് താല്പര്യം. അപ്പം നിങ്ങൾ മറ്റോ അങ്ങനെ കാട്ടി ഇവൻ അങ്ങനെ കാട്ടി ഇങ്ങനെ എന്നൊന്നും എന്നെ ഒരാളെക്കുറിച്ചും എന്നോടൊന്നും പറയരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു. അപ്പോൾ നാവിൻ്റെ ഇബാദത്താണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മിണ്ടാതിരിക്കുക എന്നത് തന്നെ ശരീരം തൊട്ട് തടയാൻ വേണ്ടി മിണ്ടാതിരിക്കുക, വേണ്ടാത്തത് പറഞ്ഞു പോകുമോ എന്ന പേടി കൊണ്ട് മിണ്ടാതിരിക്കുക. രണ്ടാമതായി ദിക്റുല്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ, ഇത് നാവിൻ്റെ ഏറ്റവും വലിയ ഇബാദത്താണ്. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നാൽ പിന്നെന്താണ്, ഒരു പ്രശ്നമില്ല, പിന്നെ നാവ് വേണ്ടാത്തത് പറയില്ല. നല്ല വാക്കുകൾ അതും നാവിൻ്റെ ഇബാദത്താണ്. അപ്പം മിണ്ടാതിരിക്കുക, ദിക്ർ ചൊല്ലുക, അൽ കലിമത്തു ത്വയ്യിബ, നല്ലത് പറയുക എന്നത് അള്ളാഹുവിന് ഇഷ്ടമുള്ള നാവിൻ്റെ ഇബാദത്താണ്. വഖൂലു ലിന്നാസി ഹുസ്ന, നിങ്ങൾ ആളുകളോട് നല്ലത് പറയണം എന്ന അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കൽ കൂടിയാണത്. മാത്രമല്ല അൽ കലിമത്തു ത്വയ്യിബത്തു സദഖത്തുൻ, ഇബാദത്താണെന്ന് മാത്രമല്ല അത് സദഖയുടെ പ്രതിഫലമുള്ള സംഗതി കൂടിയാണ്. സദഖയാണ് നല്ലത് പറയൽ എന്നാണ്. അപ്പോൾ നല്ലത് പറഞ്ഞ് ശീലിക്കുകയും ചെയ്യുക. ഈ നല്ലത് പറഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാർക്കും എന്തൊരു ആശ്വാസമാണല്ലേ, അതന്നെയാണ് അതിലെ കൂലി എന്ന് പറയാൻ കാരണം. സുബ്ഹാനല്ലാഹ്. അപ്പോൾ വളരെ കുറഞ്ഞ രൂപത്തിലാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തത്. നാവിൻ്റെ അപകടം രക്ഷപ്പെടാൻ നാവിനെ നമ്മൾ ഇബാദത്തിലായി എൻഗേജ് ചെയ്യിക്കുക, മിണ്ടാതിരിക്കുക, ദിക്റുകൾ ചൊല്ലുക, പറയുകയാണെങ്കിൽ നല്ലത് പറയുക. അടുത്ത അതേ ആയത്തിൽ അല്ലാഹു തആല ഇനി പറയുന്നൊരു നിഅമത്ത് എന്താണ്? വശഫതൈനി വലിസാനൻ വശഫത്തൈൻ, നാവുണ്ടാക്കി തന്നു, വശഫത്തൈൻ രണ്ട് ചുണ്ടുകളും നിനക്കുണ്ടാക്കി തന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ചുണ്ട് അല്ലേ, ഇതും ഒരുപോലെ നിരവധി ഫംഗ്ഷനുകളാണ് നമ്മുടെ ചുണ്ടിനുള്ളത്. ഒരുപാട് ധർമ്മങ്ങൾ നമ്മുടെ ചുണ്ടിനുണ്ട്. സംസാരിക്കാനത് സഹായിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ അത് സഹായിക്കുന്നുണ്ട്, മുഖത്തിനത് സൗന്ദര്യമാണ് അല്ലേ, വായക്കൊരു സൗന്ദര്യമാണ്, ഫുഡ് ഇൻടേക്കിനും അതുപോലെ തന്നെ നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ്, മുഖം കൊണ്ടുണ്ടാകുന്ന നിരവധി നമ്മുടെ എക്സ്പ്രസ് ചെയ്യാൻ അല്ലേ, അത് പിന്നെ ഫീലിംഗ് ചെയ്യാൻ, അത് കാണിച്ചു കൊടുക്കാനൊക്കെ ചുണ്ട് നമുക്ക് വളരെ അത്യന്താപേക്ഷിതമായ സാധനമാണ്. ഏറ്റവും പ്രധാനമായി അള്ളാഹു തആല നേരത്തെ നമ്മളോട് പറഞ്ഞതുപോലെ ഒരു മൂടിയാണത്. ചുണ്ടെന്താണ്? ഒരു അടപ്പാണ്, മൂടിയാണ്. എന്തിന്? നമ്മുടെ നാവിനും വായക്കും അടച്ചു വെക്കാൻ.
ഭക്ഷണം ചവക്കുമ്പോൾ അടച്ചു പിടിച്ച് ചവക്കണം എന്നാണ് പറയുക. ഓക്സിഡേഷൻ കുറയാനത് ഏറ്റവും നല്ലതാണ്. അടച്ചു പിടിച്ചിട്ട് ചവക്കുക. അപ്പോൾ പുറത്തുനിന്നുള്ള ഇതതിൻ്റെ ഉള്ളിലേക്ക് വരില്ല, ഉള്ളിൽ നിന്ന് തന്നെ നന്നായിട്ട് എൻസൈമുകളുമായി അത് യോജിച്ച് ചേരും. എൻസൈമുകളൊക്കെ നല്ല വീര്യത്തോടെ ഭക്ഷണമൊപ്പം ചേർന്നിട്ട് അങ്ങനെ ആമാശയത്തിലേക്ക് പോയി ദഹനം എളുപ്പമാകാൻ വായ അടച്ചു പിടിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുമ്പോൾ ചവക്കേണ്ടത് എന്ന് പറയപ്പെട്ടിരിക്കുന്നു. നമ്മളത് ശ്രദ്ധിക്കുക ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഒരുപാട് ഉപകാരങ്ങൾ ഇതേപോലെ നാവ് കൊണ്ടും നമുക്ക് ചെയ്യാനുണ്ട്. അള്ളാഹു തആല അതുകൊണ്ടാണ് അത് സൂചിപ്പിച്ചത്. മനുഷ്യൻ്റെ ശരീരത്തിലെ നാവിന്, അതുപോലെ തന്നെ ചുണ്ടുകൾ, കണ്ണുകൾ. ഇനി അള്ളാഹു തആല പറഞ്ഞത് ഫഹദൈനാഹു നജ്ദൈൻ, രണ്ട് വഴികൾ കൃത്യമായി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെയും ഞാൻ കാണിച്ചു തന്നില്ലേ. നജ്ദൈൻ എന്ന് പറഞ്ഞാൽ വ്യക്തമായി കാണുന്ന രണ്ട് വഴികൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തില്ലേ എന്നാണ് ആ ചോദ്യം. നജ്ദ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഉയർന്നു നിൽക്കുന്നത് എന്നാണ് അർത്ഥം. ഉയർന്നു നിൽക്കുന്നത് കൃത്യമായി എല്ലാവർക്കും കാണാലോ. അപ്പം നജ്ദൈൻ ഉയർന്നു നിൽക്കുന്ന രണ്ട് വഴി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വ്യക്തമായി കാണാൻ പറ്റുന്ന നല്ലത് ഇന്നതാണ് എന്ന് എല്ലാവർക്കും വ്യക്തമാണ്, ചീത്ത ഇന്നതാണ് എന്നും എല്ലാവർക്കും വ്യക്തമാണ്. ഇങ്ങനെ കൃത്യമായ രണ്ട് വഴികൾ നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്തില്ലേ. മുസല്ലാസ്മ തങ്ങൾ എപ്പോഴും പറയാറുണ്ടായിരുന്ന ആളുകളോട് ഈ ആയത്തിനെ കുറിച്ച്, യാ യുഹന്നാസ് ഇന്നഹും നജ്ദാനി നജ്ദുൽ ഖൈരി വ നജ്ദുൽ ശർരി. പിന്നെ ഈ രണ്ട് വഴികളെ ഉള്ളൂ നിങ്ങളുടെ മുമ്പിൽ, ഒന്ന് നജ്ദുൽ ഖൈറും നജ്ദുൽ ഷർറും, നന്മയുടെ വഴിയും തിന്മയുടെ വഴിയും. അപ്പോൾ വഴി ശരിക്ക് കാണിച്ചു തന്നിട്ട് പിന്നെ തെറ്റാന്ന് പറഞ്ഞാൽ മഹാമോശല്ലേ. കാണിച്ചു തന്നിട്ടില്ല പിന്നെ കുഴപ്പമില്ല. ഏയ് ഒരാളെ നമുക്ക് വഴി കാണിച്ചു തന്നിട്ട് കൃത്യമായി നമ്മളെ കൂടെ വന്നിട്ട് പറഞ്ഞു തന്നിട്ട് പിന്നെ നമ്മൾ തെറ്റാന്ന് പറഞ്ഞാൽ അതൊരു മോശത്തരല്ലേ. അപ്പോൾ നമ്മൾ തെറ്റാൻ പാടില്ല. ആ വഴിയിലൂടെ നല്ല വഴിയിലൂടെ തന്നെ സഞ്ചരിക്കണം, പിന്നെ മോശമായ വഴിയിലൂടെ പോകാൻ പാടില്ല. അതാണ് അള്ളാഹു തആല ഇവിടെ സൂചിപ്പിക്കുന്നത്. നല്ല വഴികളും രണ്ട് വഴികളും കാണിച്ചു തന്നു. നിങ്ങളെ രണ്ട് വഴികൾ കൃത്യമായി മനസ്സിലാക്കി നല്ലതിന് പിന്നാലെ മാത്രമേ പോകാൻ പാടുള്ളൂ. അപ്പോൾ അള്ളാഹു തആല ഇത്രയും വിഷയങ്ങൾ പറഞ്ഞതിനു ശേഷം മനുഷ്യൻ പ്രയാസത്തിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. പല നിയമത്തുകളും അള്ളാഹു തആല മനുഷ്യന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഈ നിയമത്തുകൾക്ക് മനുഷ്യൻ ശുക്ർ ചെയ്യണം. പ്രയാസങ്ങൾ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകും, അതൊക്കെ തരണം ചെയ്തിട്ട് ആഖിറത്തിലേക്ക് രക്ഷപ്പെടാൻ വഴി നോക്കണം. ഇനി അള്ളാഹു തആല ചോദിക്കുകയാണ്, എന്താണ് എല്ലാ മനുഷ്യന്മാരും ഇങ്ങനെ ചെയ്യാത്തത്? എല്ലാവരും എന്തേ ഈ പ്രയാസങ്ങളൊന്നും തരണം ചെയ്തിട്ട് ഈ നിയമത്തുകൾക്കൊന്നും ശുക്ർ ചെയ്തിട്ട് ആഖിറത്തിൽ ജയിക്കാൻ, ആഖിറത്തിൽ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്താത്ത എന്താ? ഫലഖ്തഹമൽ അഖബ. 11-ാമത്തെ ആയത്ത് എന്താണ് അള്ളാഹു തആല ചോദിക്കുന്നത്? ഫലഖ്തഹമൽ അഖബ. പ്രയാസമാണ് മനുഷ്യന്റെ വഴിയിൽ എന്ന് മുമ്പ് അള്ളാഹു തആല പറഞ്ഞു. ഇനി അള്ളാഹു തആല ചോദിക്കുകയാണ്, എന്നിട്ടെന്തേ ഫലഖ്തഹമൽ അഖബ, എന്നിട്ടെന്തേ ആ ദുർഘടമായ വഴിയിൽ മനുഷ്യൻ സാഹസപ്പെട്ട് നടക്കാത്തത്? ഈ പ്രയാസങ്ങളുടെയൊക്കെ കടമ്പ കടന്ന് പരലോകം ജയിക്കാൻ മനുഷ്യൻ എന്താ മെനക്കെടാത്തത്? ഫലഖ്തഹമ, എന്തേ അവൻ കടന്നു കയറാത്തത്? എന്തേ അവൻ സാഹസപ്പെട്ട് കടക്കാത്തത് അല്ലെങ്കിൽ കടന്നു കയറാത്തത്? എന്തിനെ? അൽ അഖബ, ഈ പ്രയാസങ്ങളെയൊക്കെ.
ഈ ബുദ്ധിമുട്ടുകളൊക്കെ അഖബ എന്ന് ശരിക്ക് അറബിയിൽ പറഞ്ഞാൽ മലയിലൂടെയുള്ള, മലകൾക്കിടയിലൂടെയുള്ള അല്ലെങ്കിൽ മലയിലൂടെയുള്ള ദുർഘടമായ ഇടങ്ങേറുള്ള വഴികൾക്കാണ് അഖബ എന്ന് പറയാം. അപ്പോൾ ഇത്രയും പ്രയാസമുള്ള ഒരവസ്ഥയെ മനുഷ്യജീവിതത്തിലെ അഖബ എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരമായ ഇത്തരം ഘട്ടങ്ങളെ അത് നന്നായി അധ്വാനിച്ച് മെനക്കെട്ട് മുറിച്ചു കടന്ന് അപ്പുറത്തുള്ള ലോകത്ത് ജയിക്കാൻ മനുഷ്യൻ എന്താ മെനക്കെടാത്തത്? ഫലഖ്തഹമൽ അഖബ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹു തആല ചോദിക്കുകയാണ്, വമാ അദ്റാകമൽ അഖബ, ആ ദുർഘടമായ വഴി എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അങ്ങേക്കറിയാമോ? വമാ അദ്റാക, നബി അങ്ങേക്കറിയാമോ? മൽ അഖബത്തു, ആ പ്രയാസപ്പെട്ട ആ വഴികൾ അത് മുറിച്ചു കടന്ന് അപ്പുറത്ത് കണ്ട് എത്താനുള്ള മാർഗം അതെന്താണ് എന്ന് അങ്ങേക്കറിയാമോ? ആ പ്രയാസപ്പെട്ട വഴികളെ, ദുർഘടമായ വഴികളെ തരണം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അങ്ങേക്കറിയാമോ? ഇനി അത് പറഞ്ഞു കൊടുക്കാൻ എങ്ങനെയാണ്? നേരത്തെ പറഞ്ഞല്ലോ, മനുഷ്യനെ പ്രയാസത്തിലാണ് സൃഷ്ടിച്ചത്, കുറെ അനുഗ്രഹങ്ങളും പറഞ്ഞു. ഈ പ്രയാസങ്ങളൊക്കെ നേരിട്ട് അനുഗ്രഹങ്ങളൊക്കെ യഥാവിധി ഉപയോഗപ്പെടുത്തി പരലോക വിജയം നേടുന്നതിനാണ് മനുഷ്യൻ അധ്വാനിക്കുകയും വിഷമിക്കുകയും ചെയ്യേണ്ടത് എന്നാണ് അള്ളാഹുത്തോട് സൂചിപ്പിക്കുന്നത്. വിഷമിക്കണം മനുഷ്യൻ. ആ വിഷമങ്ങൾ എന്തിലാവണം? പരലോകത്ത് ജയിക്കാൻ വേണ്ടിയാവണം. മറ്റത് ഇവിടെ തിരിച്ചാണ് ഇപ്പൊ സംഭവിക്കുന്നത്. ഇവിടെ അടിച്ചു പൊളിക്കുകയാണ് അല്ലേ, ഇവിടെ അർമാദിക്കുകയാണ്. ഇതിന് ശേഷം ഇനി ഒന്നുമില്ല, ആ ഒരൊറ്റ ജീവിതമുള്ളൂ, ഇവിടുന്ന് അടിച്ചു പൊളിച്ചോളിയും എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെയല്ല, ഇവിടെ അടിച്ചു പൊളിക്കണ്ട, ഇവിടെ കുറച്ച് പ്രയാസപ്പെടുക. ആ പ്രയാസം എന്ത് ചെയ്യുക? അവിടെ ജയിക്കാനുള്ളതാക്കുക. ഇനി അള്ളാഹു തആല മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അഖബ, ഇതിന് രക്ഷപ്പെടാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുകയാണ്. 13-ാമത്തെ ആയത്തിൽ ഒന്നാമതായി പറയുന്ന വിഷയം ഫക്കു റഖബത്തിൻ, ആഖിറത്തിൽ ജയിച്ചു കയറാൻ ഇവിടെയുള്ള നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ തരണം ചെയ്ത് ആ പ്രയാസങ്ങളൊക്കെ അകറ്റി നിങ്ങൾക്ക് അള്ളാഹിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ ആഖിറത്തിലെത്തുമ്പോൾ ജയിച്ചു കയറാനുള്ള മാർഗങ്ങൾ അള്ളാഹു തആല എണ്ണി പറയാണ്. ഒന്നാമതായി ഫക്കു റഖബത്തിൻ, അതൊരു അടിമയെ മോചിപ്പിക്കലാണ്. അടിമയെ മോചിപ്പിക്കുക വലിയ പ്രതിഫലമുള്ള സംഗതിയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കത് ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല. കാരണം അത്തരം അടിമ വിഭാഗങ്ങൾ നിലവിലില്ലല്ലോ. അന്നത്തെ കാലത്ത് സുലഭമായിരുന്നു. അതുതന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്രമേണ ക്രമേണ ഇത്തരം ഓഫറുകളൊക്കെ കൊടുത്ത് പരമാവധി ആളുകളെ മോചിപ്പിച്ച് അടിമ സമ്പ്രദായം ഇല്ലാതെയാക്കാനാണ് ശ്രമം നടത്തിയിരുന്നത്. ഒരടിമയെ ഒരാൾ മോചിപ്പിച്ചാൽ അള്ളാഹു തആല അയാളുടെ ആ മോചിപ്പിക്കപ്പെട്ട അടിമയുടെ ഓരോ അവയവങ്ങൾക്കും പകരമായി ഈ മോചിപ്പിച്ച ആളുടെ അവയവങ്ങളെയും നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് ഹദീസിലുണ്ട്. അത്രയും വലിയ പ്രതിഫലമാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നൊരു ഭാഗമായിരുന്നു അടിമകളുടെ മോചനം എന്നത്. ഒരുപാട് ആളുകളെ മോചിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ബിലാൽ റളിയല്ലാഹു അൻഹു മോചിപ്പിച്ചത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമയ്യത്ത് ബിൻ ഖലഫിൻ്റെ കയ്യിൽ നിന്ന് മോചിപ്പിച്ചത് അല്ലേ. ഇടയ്ക്ക് നടന്നു പോകുമ്പോഴാണ് നട്ടുച്ച സമയത്ത് മണലിൽ മലത്തി കിടത്തിയിട്ട് പള്ളയിൽ വയറിൽ വലിയ കല്ല് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ പറയുന്ന എല്ലാത്തനെ ഉസ്സനെയും പറയാ, അല്ലെങ്കിൽ ഇപ്പോൾ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴൊക്കെ അഹദ് അഹദ് എന്ന് മാത്രമായിരുന്നു മഹാനവറുകൾ പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് ഒരു സമയത്താണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചത്, എന്താണ് ഈ മിസ്കീനെ കൊണ്ട് നിങ്ങൾ കാട്ടണം, നിർത്താനായില്ലേ, അള്ളാഹുവിനെ പേടിയില്ലേ ഈ മിസ്കീൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക്?
അപ്പോഴാണ് പിന്നെ അവർ ചോദിച്ചത്, അത്ര ബേജാറ് നിങ്ങളാണ് ഈ മനുഷ്യനെ ഇങ്ങനെ കേടിയിരുത്തിയത്, നിങ്ങളാണ് രക്ഷപ്പെടുത്തിക്കോളി എന്ന് പറഞ്ഞു. അബൂബക്കർ റളിയല്ലാഹു അൻഹു മുസ്ലിമാണല്ലോ ആ സമയത്ത്. നിങ്ങളും നിങ്ങളെ കൂട്ടക്കാരാണ് ഇവരെ കേടിരുത്തിയത്, ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നാണ്, നിങ്ങൾ രക്ഷപ്പെടുത്തിക്കോളി, ആയിക്കോട്ടെ ഞാൻ രക്ഷപ്പെടുത്താം എന്ന് പറഞ്ഞ് അബൂബക്കർ റളിയല്ലാഹു അൻഹു മുന്നിട്ടിറങ്ങുകയും അവർ ചോദിച്ചത് കൊടുത്ത് രക്ഷപ്പെടുത്തുകയും ചെയ്തു എന്നാണ്. ഒരുപാട് ആളുകളെ മദീനയിലേക്കുള്ള ഹിജ്റയുടെ മുമ്പേ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരുപാട് ആളുകളെ മോചിപ്പിച്ചിട്ടുണ്ട്. 6 ആളുകളെ ഇതിനു മുമ്പ് തന്നെ ബിലാൽ റളിയല്ലാഹു അൻഹു മോചിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ മോചിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. ഏഴാമതായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു എന്ന ചരിത്രത്തിൽ കാണാം. ഒരുപാട് ആളുകളുണ്ട്, ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഒക്കെ മോചിപ്പിച്ചിട്ടുണ്ട്. വാഗ്വാദങ്ങൾ നടന്നിട്ട് മോചിപ്പിക്കുന്ന സമയത്ത് പറഞ്ഞത് കൊടുത്ത് മോചിപ്പിച്ചിട്ടുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഈ സ്വഭാവം വാപ്പ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അബൂ ഖുഹാഫ എന്ന അവരുടെ വാപ്പ ഇതൊക്കെ അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട് എന്നാണ്. അപ്പോൾ ഒരിക്കൽ പറഞ്ഞു, അല്ല മോനെ, നീ അടിമകളൊക്കെ മോചിപ്പിക്കുമ്പോൾ അടിമകളെയും വയസ്സന്മാരെയും വൃദ്ധകളെയും ഒക്കെ മോചിപ്പിച്ചിട്ട് എന്താ കാര്യം? നല്ല തണ്ടും തടിയുള്ള ആൾക്കാരെ മോചിപ്പിച്ചാൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് നിനക്ക് ഉപകാരപ്പെടില്ല. ഒന്നുകൂടെ നിന്റെ കൂടെ നിന്റെ സെറ്റായി നിന്റെ ശിങ്കടികളെ നടക്കാനെങ്കിലും ആളെ കിട്ടൂലേ? അപ്പോൾ അബൂബക്കർ തന്നെ പറഞ്ഞു, നബിയെ, സോറി എൻ്റെ വാപ്പ, അതിനൊന്നുമല്ല ഞാൻ മോചിപ്പിക്കണത്, എനിക്ക് എൻ്റെ കൂടെ ആളെ കൂട്ടാനല്ല, ഞാൻ അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം കാക്ഷിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ ഒന്നാമത്തെ ഒരു കാരണം പറഞ്ഞത് അതാണ് ഫക്കുറഖബത്തിൻ. ഇനി അടുത്ത ഒരു കാര്യം അള്ളാഹു തആല പറഞ്ഞു തരുന്നത്, ഈ പ്രയാസങ്ങളൊക്കെ തരണം ചെയ്ത് രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞു തരുന്നത് ഇത്ആമുൻ ഫീ യൗമിൻ ദി മസ്ഗബ, പട്ടിണിയുടെ നാളിൽ ഭക്ഷണം കൊടുക്കലാണ്. ഔ ഇത്ആമുൻ, അല്ലെങ്കിൽ പാവപ്പെട്ട ആളുകളെ ഭക്ഷിപ്പിക്കലാണ്. ഫീ യൗമിൻ, നാളുകളിൽ, ദി മസ്ഗബത്തിൻ, പട്ടിണിയുള്ള നാളുകളിൽ. മസ്ഗബ എന്ന് പറഞ്ഞാൽ പട്ടിണി, ദാരിദ്ര്യം എന്നൊക്കെ പറയാം. ആർക്ക് ഭക്ഷിപ്പിക്കുക? എല്ലാവർക്കും കൊടുക്കുക. പ്രത്യേകമായി യതീമൻ, അനാഥ കുട്ടികൾക്ക്, ദാ മഖറബത്തിൻ, കുടുംബക്കാരായ അനാഥ കുട്ടികൾ, അവർക്ക് ഭക്ഷണം കൊടുക്കുക. അല്ലെങ്കിലോ ഔ മിസ്കീനൻ, അടുത്ത ആയത്ത് ഔ മിസ്കീനൻ ദാ മത്രബ, അല്ലെങ്കിൽ അഗതികളായ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക. ദാ മത്രബത്തിൻ, കടുത്ത ദാരിദ്ര്യമുള്ള സാധുക്കളായ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക. മിസ്കീൻ എന്ന് പറഞ്ഞാൽ സാധുക്കൾ, അഗതികൾ, ഗതിയില്ലാത്ത ആളുകൾ. ദാ മത്രബത്തിൻ, കടുത്ത ദാരിദ്ര്യമുള്ള ആളുകൾ. യതീമൻ ദാ മക്റബ, മക്റബ എന്ന് പറഞ്ഞാൽ അടുത്ത കുടുംബമുള്ള അല്ലെങ്കിൽ കുടുംബ ബന്ധമുള്ള യത്തീമക്കൾ. രണ്ട് കൂലിയാണല്ലോ, കുടുംബബന്ധം സംരക്ഷിച്ച കൂലിയും യത്തീമക്കളെ സംരക്ഷിച്ച കൂലിയും. ഇങ്ങനെയുള്ള ആളുകൾക്ക്, മിസ്കീന്മാർക്കോ, കടുത്ത ദാരിദ്ര്യമുള്ള മിസ്കീന്മാർക്കോ, അതല്ലെങ്കിൽ കുടുംബ ബന്ധത്തിലുള്ള യത്തീമുകൾക്കോ, അതല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കോ പട്ടിണിയുടെ നാളുകളിൽ ഭക്ഷണം കൊടുക്കുക വലിയ പുണ്യമുള്ള കാര്യമാണ്. ഇത് ചെയ്യാത്തവർ പരലോകം നിഷേധിക്കുന്ന ആളുകളാണ് എന്ന് സൂറത്തു അറഅയ്ത പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അറഅയ്തല്ലേ യുകദ്ദിബുദ്ദീൻ. എന്തായാലും ഇൻഷാ അള്ളാഹ് ഇത് സംബന്ധമായി കുറച്ചുകൂടെ കാര്യങ്ങൾ വിശദമായി നമുക്ക് പറയാനുണ്ട്. അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു തആല സഹായിക്കട്ടെ. നിങ്ങൾ ദുആ ചെയ്യണം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.